ഹലോ ഗായ്സ്, അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം കുട്ടാപ്പിയുടെ ചേച്ചിയുടെ കല്യാണമാണ്. ഇന്നൊരു കല്യാണ വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ ഇപ്പുറം നെഹറിന് ഇരിപ്പുണ്ട്, പുറകിൽ ആര്യമോളും അഗിതയും വിസ്മി ഇരിപ്പുണ്ട്. ഞങ്ങളെല്ലാവരും കൂടിയാണ് അങ്ങോട്ടേക്ക് പോകുന്നത്.
നമ്മൾ കുട്ടാപ്പിയുടെ കല്യാണത്തിനാണ് ഗൈസ്.
കുട്ടാപ്പിന്റെ ചേച്ചിന്റെ കല്യാണത്തിന് വന്നാണ് ഗൈസ്.
അതെ ഗൈസ്, ഫോട്ടോ എടുക്കണം ഗൈസ്. ഗൈസ്, കുട്ടാപ്പിയുടെ ചേച്ചിയുടെ കല്യാണമാണ് ഗൈസ്.
ബിരിയാണി വന്ന് പ്രതീക്ഷിച്ച് സദ്യ ആയതിന്റെ വിഷമമാണ്.
ചിക്കനൊക്കെയാന്ന് വന്ന് വിചാരിച്ചു വന്നതാണ് ഗൈസ്. അപ്പൊ എല്ലാരും ഉണ്ട് ഗൈസ്, ഞങ്ങൾ എല്ലാരും ഇരിക്കുവാണ്. എന്റെ റിറ്റി കോശി
ഇത് നമ്മുടെ ഡൽഹിയും ബെങ്കുവും ആദിത്യനുമാണ് ഗായ്സ്. ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഡൽഹിയെയും വ്ളോഗർ റിൻഷിയാണ് ഗായ്സ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വ്ളോഗർ എന്തൊക്കെയോ ആലോചിക്കുകയാണ് ഗായ്സ്.
ഗൈസ്, നമ്മുടെ കുട്ടാപ്പിനെ അങ്ങനെ കണ്ടിരിക്കുന്നു ഗൈസ്. നമ്മുടെ കുട്ടാപ്പിയുടെ ചേച്ചിയുടെ കല്യാണമാണ്. ഇതാണ് നമ്മുടെ കുട്ടാപ്പി ഗൈസ്.
ഇതാണ് നമ്മുടെ സ്വന്തം ജാസിം. നമ്മളപ്പം ഇതാണ് ഡൽഹി. വെയിലടിക്കുന്ന കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വെയിലടിച്ചിട്ട് ക്ലിയർ അല്ല, അത് മുഖത്തോട്ട് അടിക്കുമായിരുന്നു. ആ കാര്യം പറയുകയായിരുന്നു ഞങ്ങൾ. അത് കഴിഞ്ഞിട്ട് പിന്നെ മാറിയിരുന്നു ഞങ്ങൾ.
അപ്പൊ നമ്മൾ പാരീസ് ഗാർഡനിലാണ് ഗൈസ്. ഗൈസ് ഏതുണ്ട് ഗൈസ്? റിറ്റി
ആദ്യ.
ഗൈസ്, സാജ ഗൈസ്, നമ്മുടെ സ്വന്തം കാശി, പട്ടാളം കാശിയാണ് ഗൈസ്. ഞങ്ങളുടെ കാശി പട്ടാളത്തിൽ പോവാണ് ഗൈസ്. ഗൈസ്, സ്വന്തം സാധനോടൊപ്പം അമൽ അമലാണ് ഗൈസ്.
അപ്പം ഗായ്സ്, എ സിയുടെ ചുവട്ടിൽ തന്നെ നിൽക്കുന്ന ആര്യമോളെയും കൂട്ടുകാരെയാണ് ഗായ്സ് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ആര്യമോളും അഗിതയും വിസ്മിയും നമ്മുടെ എ സിയുടെ ചുവട്ടിൽ തന്നെ നിൽക്കുവാണ് ഗൈസ്. കാരണം നല്ല ചൂടായിരുന്നു, അതുകൊണ്ടാണ് അവരവിടെ തന്നെ നിൽക്കുന്നത്. അപ്പോൾ ആ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ക്രിസ്ത്യൻ കല്യാണമാണെന്ന് പറഞ്ഞ് ബിരിയാണി കഴിക്കാൻ വന്നതാണ്. പിന്നെ സദ്യ കഴിക്കേണ്ട വന്ന് ഹിന്ദു കല്യാണമായിരുന്നു.
ഗൈസ്, നമ്മൾ കഴിക്കാൻ പോവാണ്.
അമൽജി ഉണ്ട് ഗൈസ്.
വാ, പെട്ടെന്ന് എല്ലാവരും വാ.
അതെ ഗൈസ്, സദ്യ കഴിക്കാൻ പോവാണ് ഗൈസ്. സദ്യയാണ് ഗൈസ്, സദ്യ, നല്ല നാടൻ സദ്യ.
ഗൈസ്, ഞങ്ങൾ ഇറങ്ങുവാണ് ഗൈസ്.
അങ്ങനെ എൻ്റെ ശർക്കര തട്ടി കട്ടെടുത്ത് കഴിക്കുന്ന ആര്യമോളെയാണ് ഗൈസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ പറയുകയായിരുന്നു, ഞങ്ങൾ ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഗൈസ് ആ കാര്യം പറഞ്ഞ്. ഇത് നമ്മുടെ കാശിയും സാലിയും ആണ് ഗൈസ് ആയിരിക്കുന്നത്. ഇത് നമ്മുടെ സ്വന്തം വിസ്മിയാണ്. എല്ലാവരും സദ്യ ഉണ്ണാനായിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്, വിളമ്പിക്കൊണ്ടിരിക്കുകയാണ് ഓരോ വിഭവങ്ങൾ വീതം. അപ്പം ഗായ്സ്, ഞങ്ങളെല്ലാവരും നല്ല അടിപൊളി സദ്യയൊക്കെ കഴിച്ച് എല്ലാവരും ഇങ്ങനെ വിശ്രമിച്ചിരിക്കുകയാണ്. എല്ലാവരും വട്ടത്തിലിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം കോളേജ് അടച്ചതിന് ശേഷം എല്ലാവരും ഇന്നാണ് ഒരുമിച്ചൊന്ന് കണ്ടുമുട്ടുന്നത്. ഏറ്റവും എന്തോ പറയുന്ന മനോഹരമായൊരു നിമിഷം തന്നെയായിരുന്നു ഇതെന്ന് പറയുന്നത്. കാരണം ഇനി ഞങ്ങൾ എന്ന് കാണുമെന്ന് അറിഞ്ഞുകൂടാ. കാരണം കോളേജ് അവസാനിച്ചു, ഇനിയൊന്നുമില്ല. ആ ഒരു സങ്കടവും ഞങ്ങൾക്കുണ്ട്. ഞങ്ങളെല്ലാം ഒരുമിച്ച് സന്തോഷം പങ്കിടുവാണ്. കാരണം എല്ലാവരുടെയും വീട് അകലെ അകലെ ആയതുകൊണ്ട് തന്നെ എന്ന് കാണുമെന്നറിയില്ല. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുകയാണ്. ഇത് നമ്മുടെ സ്വന്തം ഡയറക്ടർ സാജനാണ് ഗൈസ്. ഇത് അജയ് ആണ് ഗൈസ്. അജയ് ഡൽഹിയിലെ റിപ്പബ്ലിക് ഡേ പരേഡിലൊക്കെ പങ്കെടുത്തതാണ്. പിന്നെ ആര്യമോളുണ്ട്, ജാസിമുണ്ട്. ഇത് നമ്മുടെ സ്വന്തം വയനാടിൻ്റെ ഷാറുഖ് ഖാനാണ് ഗൈസ് ഈ നിൽക്കുന്നത്. പിന്നെ ഡൽഹിയുണ്ട്, നമ്മുടെ നന്ദമോളുണ്ട്. എല്ലാവരും ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുകയാണ് ഗായ്സ്.
ഗൈസ്, ഞങ്ങളുടെ സ്വന്തം പാട്ടുകാരൻ സാലി. ഗൈസ്, ഡൽഹി. അൽഫാമിന്
മൂക്കുത്തിയ ഡൽഹി.
ഏതുവിന്റെ ഫ്രണ്ട്.
ഇതിപ്പം കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ പാരിഷ് ഹാളിൻ്റെ വെളിയിൽ വന്ന് നിൽക്കുവാണ്. അവസാനം ഞങ്ങളാണ് ഇറങ്ങിയത്. ഞങ്ങൾ ഇറങ്ങി അവിടെ വാതിൽ പൂട്ടി. വാതിൽ പൂട്ടാൻ നേരമാണ് ഞങ്ങൾ സത്യം പറഞ്ഞ് ഇറങ്ങിയത്. അതുവരെ ഞങ്ങളെല്ലാവരും സംസാരിച്ച് സന്തോഷത്തോടെ ഇരിക്കുവാണ്. എല്ലാവരും അങ്ങനെ പോവുകയാണ്. കുറേ പേരൊക്കെ പോയി. അത് കഴിഞ്ഞ് ഓരോരുത്തരിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഞങ്ങൾ അവസ് ഞങ്ങളെടുത്ത ഫോട്ടോസാണ്. ഒരുപാട് മധുരിക്കുന്ന ഓർമ്മകൾ നൽകുന്ന ഫോട്ടോസായിരിക്കും നാളെ ഒരിക്കലും ഇത്. അതിനുശേഷം ഞങ്ങൾ വെളിയിൽ വന്നും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് എല്ലാവരുടെ യാത്രയൊക്കെ പറഞ്ഞ് എല്ലാവരും വീട്ടിലേക്ക് മടങ്ങി. അപ്പം ഗായ്സ്, ഇത്രേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയി കാണുന്നോടം വരെ ബായ്.